തമിഴ്നാട് കോയമ്പത്തൂരിൽ ആർത്തവത്തിന്റെ പേരിൽ വിദ്യാർത്ഥിനിയോട് വിവേചനം. സ്വാമി ചിദ്ഭവന്ത മെട്രിക് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥിനിയെ ക്ലാസ് മുറിക്ക് പുറത്തിരുത്തി പരീക്ഷ എഴുതിച്ചു. പെൺകുട്ടിയുടെ അമ്മ വിദ്യാഭ്യാസ വകുപ്പിന് ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകി. വിദ്യാഭ്യാസ മന്ത്രി അൻപിൽ മഹേഷ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. AP Nadeera നമുക്കൊപ്പം ചേരുന്നു. AP Nadeera, ഈ ആർത്തവത്തിന്റെ പേരിൽ വിദ്യാർത്ഥികളോടുള്ള വിവേചനം ഇതാദ്യമായാണോ അതോ അവിടുത്തെ ഒരു പതിവാണോ ഇത്?
ഇതേക്കുറിച്ച് അറിയില്ല സുജയ. എന്തായാലും ഏപ്രിൽ 7, 8 തീയതികളിൽ നടന്ന പരീക്ഷയിലാണ് പെൺകുട്ടിയെ പുറത്തിരുത്തി പരീക്ഷ എഴുതിയെന്ന് അമ്മ ജില്ലാ കളക്ടർക്കും വിദ്യാഭ്യാസ വകുപ്പിനും നൽകിയ പരാതിയിൽ പറയുന്നത്. അതായത് ഈ ദിവസങ്ങളിൽ സയൻസ് പരീക്ഷയും പിറ്റേ ദിവസം സോഷ്യൽ സയൻസ് പരീക്ഷയും നടന്നിരുന്നു. ഈ ദിവസങ്ങളിലെല്ലാം കുട്ടിയെ സ്കൂളിന്റെ പരീക്ഷാ ഹാളിന്റെ പടിക്ക് പുറത്ത് ഇരുത്തിക്കൊണ്ട് അവിടെ വെച്ച് കുട്ടി പരീക്ഷ എഴുതുകയായിരുന്നു. തുടർന്ന് ഒരു ബന്ധു വന്ന് ഇത് ചോദിച്ചപ്പോഴാണ് ആ കുട്ടി ഈ കാരണം കൊണ്ട് താൻ ആർത്തവക്കാരിയാണ്, അതുകൊണ്ട് ഇരിക്കാൻ പരീക്ഷാ ഹാളിൽ നിന്ന് അധികൃതർ ആവശ്യപ്പെട്ടു എന്ന് കുട്ടി പറയുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നു. ഇത് സഹിതമാണ് അമ്മ പരാതി നൽകിയിരിക്കുന്നത്. ഇത് ചെങ്കോട്ടപ്പള്ളിയിലെ ഒരു സ്കൂളിലാണ് 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ വിവേചനത്തിനിരയായിരിക്കുന്നത്. Swami Chidbhavananda matric higher secondary school, ഇത് പളനിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്വകാര്യ സ്കൂളിലാണ് ഇങ്ങനെ കുട്ടിക്കെതിരെ വിവേചനം നടന്നിരിക്കുന്നത്. ഈ പരാതി സ്വീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസ മന്ത്രി അൻപിൽ മഹേഷ് കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിനും അതുപോലെ തന്നെ ജില്ലാ വിദ്യാഭ്യാസ മേധാവിക്കുമൊക്കെ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അന്വേഷണം നടക്കുകയാണ്.
ഓക്കെ, AP നദീറയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.